ഇന്നത്തെ യുവതീ യുവാക്കളിൽ പലരുടെയും ധാരണ വാക്കുകൾ എന്തിരിക്കുന്നു, ആരോടും എന്തും എപ്പോഴും എങ്ങനെയും പറയാം. ഉപ്പ ഉമ്മ, മുതിർന്നവർ, സമപ്രായക്കാർ, ഒരു വേർതിരിവുമില്ലാതെ എന്തും ഏതും പറയാം. സത്യത്തിൽ ബന്ധങ്ങളായ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതെല്ലാം വാക്കുകളിലൂടെയാണ്. എന്നാൽ ഏറ്റവും സുദൃഢമായ കുടുംബ ബന്ധങ്ങൾ പലപ്പോഴും തകർന്ന് തരിപ്പണമായി ഒരു കാലത്തും ഏച്ചുകൂട്ടാൻ പറ്റാത്ത രൂപത്തിൽ ന്യൂക്ലിയറിനേക്കാൾ വലിയ, അണുബോംബിനേക്കാൾ വലിയ ദുരന്തങ്ങൾ വാക്കുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അത് മക്കൾ വാപ്പയോട് ഉമ്മയോട് അപമര്യാദയായി പറഞ്ഞാൽ ആ വേദന എക്കാലത്താണ് നീങ്ങുക? ഒരു സംഭവം ഓർക്കുകയാണ്. മക്കൾ സ്വന്തം പിതാവിനോട് പറഞ്ഞാണ്, നിന്റെ ബീജത്തിൽ ജനിച്ചത് ഞാൻ ലജ്ജിക്കുന്നു. ഓ, എന്തൊരു സങ്കടം, എന്തൊരു വേദനാജനകം. ഈ വാക്കുകളൊന്നും ഒരിക്കലും ജീവനുള്ള കാലം മനസ്സിൽ നിന്ന് മായൂല. മനസ്സിൻ്റെ മുറിവ് ഉണക്കാൻ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനും കഴിയില്ല. അത്യാധുനിക സജ്ജീകരണങ്ങൾ, സൗകര്യങ്ങൾ. എൻ്റെ കൈ ഒരു വെട്ട് രണ്ട് കഷ്ണം രണ്ടായി മുറിച്ചാൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ആഴ്ചകളെ കൊണ്ട് അല്ലെങ്കിൽ മാസങ്ങളെ കൊണ്ട് ആ രണ്ട് കൈ ഒന്നാക്കി പൂർവസ്ഥിതിയിലേക്ക് നന്നാക്കി തരാൻ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ലോകത്തിക്കാലം വരെ ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യക്കും ലോകാവസാനം വരെ കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒന്നാണ് വാക്കുകളുടെ മുറിവുകൾ. പ്രത്യേകിച്ച് ഉപ്പ ഉമ്മമാരോട്, അച്ഛനമ്മമാരോട് ഹൃദയങ്ങൾ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയരുത്. തള്ളയെപ്പോലെ ലക്ഷണം കെട്ട ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഈ കുടുംബത്തിൽ ഞാൻ പിറക്കേണ്ടതില്ലായിരുന്നു. ഇതിനേക്കാളേറെ വലിയ കഷ്ടം എൻ്റെ ജീവിതത്തിലില്ല.
എപ്പോഴും ആലോചിക്കേണ്ടത്, ഇതുപോലുള്ളൊരു വാക്ക് എന്നോട് പറഞ്ഞാൽ എൻ്റെ മാനസികാവസ്ഥ എത്രമാത്രം ദുഃഖകരമായിരിക്കും, ഖേദകരമായിരിക്കും. എൻ്റെ വാക്കിന് അണുബോംബിനേക്കാൾ വേദനാജനകമാകുന്ന ദുരന്തങ്ങളുണ്ടായിരിക്കും. അതേ സ്ഥാനത്ത് ചില നല്ല വാക്കുകൾ, അത് നല്ല ആകർഷണീയമായ ശൈലിയിൽ ഏതും പറയാൻ പറ്റുമല്ലോ. ഞാനൊരു സംഭവം പറയട്ടെ. ഒരു ഫാരിസി കിതാബിൽ വായിച്ചു ഓർക്കുകയാണ്. ഒരു രാജാവ് ഒരു സ്വപ്നം കണ്ടു. നല്ല ഒരു പൂന്തോട്ടം, എല്ലാ വൃക്ഷങ്ങളും കാറ്റടിച്ച് വീഴുന്നു, ഒന്ന് മാത്രം ബാക്കിയാവുന്നു. ധാരാളം സ്വപ്ന വ്യാഖ്യാതാക്കളോട് ഇതിൻ്റെ വ്യാഖ്യാനം ചോദിച്ചപ്പോൾ എല്ലാവരും പറയും, അത് രാജാവിൻ്റെ മക്കൾ കുടുംബങ്ങളൊക്കെയും മരിച്ചു പോകും. ഇത് കേൾക്കുമ്പോൾ രാജാവിൻ്റെ മനസ്സ് വേദനിക്കുകയാണ്. എന്ന ഒരു തന്ത്രശാലിയായ സ്വപ്ന വ്യാഖ്യാതാവിനോട് പറഞ്ഞപ്പോൾ തന്ത്രപൂർവം മനസ്സ് മുറിവേൽപ്പിക്കാതെ പറഞ്ഞവതരിപ്പിച്ചു. രാജാവ് മഹാഭാഗ്യവാനാണ്. രാജാവിൻ്റെ കുടുംബത്തിൽ എല്ലാവരെക്കാളും ദീർഘായുസ് രാജാവിനാണ്. രാജാവിൻ്റെ ഇല്ലാത്ത സന്തോഷം, വലിയ പാരിതോഷികങ്ങളും സമ്മാനങ്ങൾ നൽകി. സത്യത്തിൽ രണ്ടും അർത്ഥം ഒന്ന് തന്നെയല്ലേ? ദീർഘായുസ് എല്ലാവരെക്കാളും കൂടുതൽ ദീർഘായുസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും നേരത്തെ മരിക്കുമെന്ന് തന്നെയാണ്. പക്ഷേ വാക്കുകൾ ഒരിക്കലും വേദനാജനകമാവരുത്. അത് മുറിവുണക്കുന്നതാവണം, മുറിവ് സൃഷ്ടിക്കുന്നതാവരുത്.